തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
തിരുവില്വാമല തണൽ വികസന സമിതിയുടെ 20-ാം വാർഷിക സമ്മേളനം പ്രൗഢമായി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് തണൽ വികസന സമിതി ജലനിധിയുടെ 20-ാം വാർഷിക സമ്മേളനം നടന്നു. തിരുവില്വാമല ഗവൺമെന്റ് ഹോസ്പിറ്റൽ മീറ്റിംഗ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുള്ളൂ തിരുവില്വാമല പഞ്ചായത്തിൽ. അത് എന്തായാലും ഈ സമിതിയെ ആ കാര്യത്തിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതിനുവേണ്ടി ഈ സമിതിയിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാരവാഹികൾ, അതുപോലെ ഈ ഓരോ കുടുംബാംഗങ്ങൾ തന്നെയാണ് ഈ സമിതി ഇത്ര നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയത്നിക്കുന്നതും. അതിന് പ്രത്യേകം പ്രത്യേകം നന്ദി ഈ സമിതിയുടെ ഓരോരുത്തരോടും ഞാൻ അറിയിക്കുന്നു. ചില ചില സമിതികളിൽ ഇതുപോലെ വാർഷിക യോഗത്തിന് വിളിക്കാറുണ്ട്. നോക്കുമ്പോൾ വളരെ കുറച്ച്, ചിലർ ഇല്ലേ ഇല്ല, ഒരു പൈസ പോലും മിച്ചമില്ലാത്ത സമിതികളുണ്ട്. വളരെ അങ്ങനെയുള്ള സമിതികളാണ് കൂടുതലും. പക്ഷെ അങ്ങനെയല്ല, ഈ സമിതിയിൽ ഒരു നല്ലൊരു സംഖ്യ തന്നെ നീക്കിയിരിപ്പുണ്ട്. അതിനേക്കാൾ ഉപരി നല്ല രീതിയിൽ സമിതി കൊണ്ടു നടക്കുന്നു എന്നുള്ളതിനുള്ള ഉദാഹരണം കൂടിയാണ് ഈ സദസ്സും. നേരത്തെ സൂചിപ്പിച്ച പോലെ നല്ല രീതിയിൽ ജലനിധികളൊക്കെ കൊണ്ടു നട അല്ലെങ്കിൽ അതുപോലുള്ള സ്വജൽധാര കുടിവെള്ള പദ്ധതികളൊക്കെ നടന്നു പോകുന്നതെങ്കിൽ പഞ്ചായത്തിലെ കുടിവെള്ള ക്ഷാമം അതുപോലെ പഞ്ചായത്ത് അധികൃതർക്ക് വല്ലാത്തൊരു ആശ്വാസം കൂടിയാണത്. ഓരോ വർഷവും, ഈ വർഷം കുറച്ച് പൈസ കുറവാണ് ചെലവ് വന്നത്.
സമിതി പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സ്മിത സുകുമാരൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ പി ഉമാശങ്കർ, പ്രസന്ന സൂര്യനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി ആശാ കൃഷ്ണകുമാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എം കേശവൻ വരവ് ചിലവ് കണക്കിന്റെ അവതരണം നടത്തി. ചർച്ച വിശദീകരണം, ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്, ഭാവി പ്രവർത്തന അവതരണം, ഗിഫ്റ്റ് വിതരണം എന്നിവ നടന്നു. നിലവിലുള്ള ഭാരവാഹികൾ തുടരുവാനായി യോഗം തീരുമാനിച്ചു. ജോയിന്റ് സെക്രട്ടറിയായി അബ്ദുൾ റഹ്മാനെ തെരഞ്ഞെടുക്കുകയും ചെയ്തു.
കഴിയട്ടെ എന്നാണ്. കുടിക്കാൻ വെള്ളം കിട്ടിയത് കൊണ്ട് മാത്രം ജീവനുണ്ടാവുമോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് നമുക്കിതുവരെ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്, അല്ലേ? ഗർഭസ്ഥ ശിശു മുതൽ പ്രായവ്യത്യാസമില്ലാതെ പലരും ഈ ഭൂമിയിൽ നിന്നും, അല്ലേ, ഒരു സമയവുമില്ലാതെ കാലവുമില്ലാതെ കൊണ്ടുപോകുമ്പോൾ നമുക്കൊക്കെ ഇത്ര കാലം ജീവിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും സൗഭാഗ്യമായ ഒന്നായി നാം കാണുന്നത്.
ചെയ്യുകയാണെങ്കിൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് വരാത്ത ഒരു സാഹചര്യം പഞ്ചായത്തിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയും. 20 ലക്ഷം ഒരു നമുക്കൊരു നേട്ടം തന്നെയാണ്. ഇതെന്തുകൊണ്ടാണ്? നമ്മുടെ കൂട്ടായ്മ പ്രവർത്തനം കൊണ്ട്, അടുക്കും ചിട്ടയും കൂടിയുള്ള എല്ലാവരും ഒത്തൊരുമയോടുകൂടി ചെയ്തുകൊണ്ടാണ് നമുക്കിത് നേടാൻ കഴിഞ്ഞത്. അപ്പൊ ഇതുമാതിരി ഇനിയും തുടർന്ന് പോവാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പരിഹാരം നിലനിർത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിലുള്ള അടുക്കും ചിട്ടയുമായി മാതൃകാപരമായ പ്രവർത്തനവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ല ജലനിധി എന്ന് തന്നെ പറയാം നമ്മുടെ തണൽ വികസന സമിതി. നിർഭാഗ്യവശാൽ കഴിഞ്ഞ സമയത്തൊന്നും നിങ്ങളുടെ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എന്തായാലും ഈ അവസാന നിമിഷമെങ്കിലും അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
CCV news, Thiruvilwamala.